അസ്സലാമു അലൈക്കും. എൻ്റെ മുതാലിമീങ്ങളോടും അല്ലാത്തവരോടും, നമ്മളൊക്കെയും അവസാന കാല ചണ്ടികളെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്നുള്ളത് സംശയിക്കേണ്ടതില്ല. ഹദീസ് സാക്ഷ്യമാണ്. ലാ യദ്രി മിൻ ഐനക്തസബഹു വഫീമ അൻഫഖ. അവസാന കാലമായാൽ പൈസ ഉണ്ടാക്കുന്ന വിധം, അതിൻ്റെ റൂട്ട്, അതിൻ്റെ ഇനം, അതിൻ്റെ വഴി ഏത് വഴിയിലൂടെയാണ് എന്ന് മനുഷ്യൻ ചിന്തിക്കൂല. വഫീമ അൻഫഖ, ഏത് വഴിയിലൂടെയാണ് പൈസ ചെലവാക്കേണ്ടത് എന്നും മനുഷ്യൻ ചിന്തിക്കൂല. അങ്ങനത്തെ ഒരു കാലം വരുന്ന അത് ഒരർത്ഥത്തിൽ ഇപ്പൊ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പൈസ ഉണ്ടാവണം എന്ന്, മുതലുണ്ടാവണം, ധനമുണ്ടാവണം, സമ്പത്തുണ്ടാവണം, ഇതൊക്കെ തന്നെ. അത് ഇന്ന ഇനത്തിലൂടെ ഇന്ന വഴിയിലൂടെ അങ്ങനെ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ ആ ഉള്ള സംഖ്യ, പൈസ, ധനം ഏതിലേക്ക് അള്ളാഹുവിന്റെ പൊരുത്തുള്ളതോ ഇല്ലാത്തതോ, അള്ളാഹുവിന്റെ മതം അത് കൽപ്പിക്കുന്നതോ നിരോധിക്കുന്നതോ അതൊന്നും ചിന്തിക്കുന്ന ഒരു അവസ്ഥയില്ലാതെ ചെലവാക്കുന്നൊരു കാലം വരും എന്നും മുത്തുനബി വിശേഷിപ്പിച്ച കാലമാണിത്. അവസാന കാല ചണ്ഡികളെ കൂട്ടത്തിലാണ് നാമൊക്കെയും. അള്ളാഹു അതിൽ നിന്നൊക്കെയും രക്ഷ നമുക്ക് നൽകുമാറാകട്ടെ. ഇത് ഞാൻ പറയാനുള്ള കാരണം നമ്മൾ മാത്രമല്ല, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. ഏ മുഅ്മിനീങ്ങളെ, നിങ്ങളും നിങ്ങളെ അഹ്ലി, നിങ്ങളെ ഭാര്യ മക്കള്, നിങ്ങളെ കൂട്ടുകുടുംബക്കാരവരൊക്കെയും നിങ്ങളെ ശരീരം മാത്രം കാത്താൽ പോരാ, അവരെ ശരീരവും നിങ്ങൾ കാക്കണം. അപ്പൊ നിങ്ങളെ ശരീരം നന്നാവുമ്പോൾ നിങ്ങൾ ചെലവ് കൊടുക്കൽ നിർബന്ധമാരുടെ ശരീരം നന്നാക്കണം. അത് മോശമാക്കി നിങ്ങൾ നന്നായതുകൊണ്ടോ നിങ്ങൾ മോശമായി അവർ നന്നായതുകൊണ്ടോ യാതൊരു ഫലവും ചെയ്യുന്നില്ല. അപ്പോൾ ആ കണ്ടീഷനിൽ നമ്മളൊക്കെയും നമ്മൾ ചെലവാക്കുന്ന, മക്കൾക്ക് കൊടുക്കുന്ന പൈസ, വീട്ടിൽ ചെലവാക്കുന്ന പൈസ, ദാനധർമ്മം ചെയ്യുന്ന പൈസ, ഒരു ഹദീസിൽ കാണാൻ ലാ യഖ്ബലുല്ലാഹു ഇല്ല ത്വയ്യിബ, അള്ളാഹു തആല നല്ലതായ ധർമ്മമല്ലാതെ ചീത്ത പൈസ ധർമ്മം ചെയ്താൽ അള്ളാഹ് അത് സ്വീകരിക്കൂല എന്നും അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ അത് ഹലാലായ ധർമ്മമായിരിക്കണം എന്നും ഹദീസിൽ പഠിപ്പിക്കുന്ന കാണാം. അപ്പോൾ ആ കണ്ടീഷനിൽ, ആ നിബന്ധനയിലാണെങ്കിൽ ഇന്നത്തെ സാഹചര്യം വളരെ പ്രയാസകരം തന്നെ. റബ്ബ് കാക്കട്ടെ.
അപ്പൊ നമ്മളും നമ്മൾ ചെലവൊക്കെ നിർബന്ധമായ നമ്മളെ മക്കൾ, നമ്മളെ ഭാര്യമാർ, നമ്മളെ കൂട്ടുകുടുംബക്കാർ, അവരെ ശരീരം നമ്മൾ കാത്തേ പറ്റും. അതാണല്ലോ ബഹുമാനപ്പെട്ട അബൂ ദുജാനത്ത് റളിയല്ലാഹു തആല അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബിയാണ് അബൂ ദുജാന. മഹാനവർഗ നിസ്കാരം, സുബഹി നിസ്കാരം മദീന പള്ളിയിൽ വെച്ച് നിർവഹിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ മുത്തുനബി ഇമാമും ഇവർക്ക് മഅ്മൂമികളായിട്ട് നിസ്കാരം കഴിച്ചു കൂട്ടി. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞ് അബൂ ദുജാനത്ത് റളിയല്ലാഹു അൻഹു ഓടിപ്പോകുന്നു. നിസ്കാരത്തിൽ ശേഷമുള്ള ദിക്ർ ദുആക്ക് പങ്കെടുക്കാതെ. അങ്ങനെ സ്വഹാബത്ത് ചോദിച്ചു, അല്ല അബൂ ദുജാന, നിങ്ങളെന്താണ് മുഅ്മിനീങ്ങൾ ചെയ്യുന്ന കർമ്മം ചെയ്യാതെ മുനാഫിഖുകൾ ചെയ്യുന്ന കർമ്മം ചെയ്തു പോകുന്നത് എന്താ അബൂ ദുജാന? അതെന്തേ നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ എണീറ്റ് പോകുന്നില്ലേ? നിങ്ങൾക്കൊരാവശ്യവും ഇല്ലേ അള്ളാഹുവിനോട് ചോദിക്കാനും പറയാനും വാങ്ങാനും എന്ന് അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബത്ത് ചോദിച്ചു. അങ്ങനെ സ്വഹാബത്ത് ചോദിച്ച സമയത്ത് അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു മറുപടി പറയുന്നു, ഓ, എനിക്ക് എമ്പാടും ചോദിക്കാനും പറയാനും അള്ളാഹുവിനോട് വാങ്ങാനുമുണ്ട്, പക്ഷെ അതിനൊരു തടസ്സമുണ്ട്. എന്താ തടസ്സം? ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിക്കൊണ്ട് എൻ്റെ മക്കൾ വിശപ്പിന്റെ കാഠിന്യത്താൽ വീട്ടിൽ നിന്ന് അവര് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കും. എഴുന്നേറ്റതിന് ശേഷം എൻ്റെ വീട്ടിന്റെ മുറ്റത്തേക്ക് കൊമ്പ് ചാഞ്ഞു കിടക്കുന്ന ഒരു ജൂത മനുഷ്യന്റെ കാരക്ക മരമുണ്ട്. ആ മരത്തിന്റെ മുകൾ ഭാഗം എൻ്റെ മുറ്റത്തേക്കാണ്. ആ കാരക്ക മരം എൻ്റെ മക്കളെടുത്ത് കഴിക്കും. അത് എനിക്ക് ഒരു നിലക്കും പറ്റും എന്ന് തോന്നുന്നില്ല, എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഒരു ദിവസം ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞു എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എൻ്റെ മകൻ ഒരു കാരക്കെടുത്ത് വായിലിട്ടിട്ടുണ്ട്. എൻ്റെ കൈ രണ്ട് വിരൽ ഞാൻ കടത്തി കുഞ്ഞന്റെ വായിൽ നിന്ന് കാരക്ക ഞാൻ മാന്തിയെടുത്തു. അങ്ങനത്തെ ഘട്ടങ്ങളാണ്, അങ്ങനത്തെ സമയങ്ങളാണ് എൻ്റെ മക്കൾക്ക് ഇവിടെ ഉള്ളത്. കാരണം മക്കൾ രാത്രി വിശന്നാ കിടക്കുന്നത്, ഭക്ഷണം കഴിക്കാനില്ല, വീട്ടിൽ രാവിലെയും പ്രാതൽ ഭക്ഷണം കഴിക്കാനില്ല. ഈ ഒരവസ്ഥയിൽ ഞാൻ എൻ്റെ മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് സുബഹി നിസ്കാരം ദുആക്ക് പങ്കെടുക്കാതെ പോകാറുള്ളത് എന്ന് അബൂ ദുജാനത്ത് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ സംഭാവന ഇസ്ലാമിന് വേണ്ടി മുഴുവൻ ധനങ്ങളും സംഭാവന ചെയ്ത ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ചോദിക്കുന്നു, മൻ ലീ ബിമിഅത്തി നഖ്ലാ, 100 കാരക്ക മരം ഇതുപോലത്തെ ഞാൻ കൊടുക്കാം. ആരാണ് എനിക്കതിന് ജാമ്യം നിൽക്കുന്നത്? ഞാൻ അവനക്ക് കൊടുക്കാം. അതുകൊണ്ട് ആ കാരക്ക മരം എനിക്ക് തന്നേ പറ്റൂ. അപ്പോൾ ജൂതനാ മനുഷ്യൻ മനസ്സിലാക്കി, ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 100 കാരക്ക മരം കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇത് എന്നും എൻ്റെ മുറ്റത്തേക്ക് തന്നെയല്ലേ വീഴുക. കാരണം അതിൻ്റെ തലഭാഗം, മുകൾ ഭാഗം, മേൽഭാഗം എൻ്റെ മുറ്റത്തേക്കാണ്. എനിക്കത് വിൽക്കുകയും ചെയ്യാം. അതോടുകൂടി കാരക്ക മുഴുവനും എനിക്കെടുക്കുകയും ചെയ്യാം എന്ന് ദുരുദ്ദേശത്തോടുകൂടി ജൂതൻ സമ്മതിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ കാരക്ക മരത്തിൽ നിന്ന് 100 കാരക്ക മരം ഇതിന് പകരമായി കൊടുത്തു. അങ്ങനെ ആ മനുഷ്യൻ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 100 കാരക്ക മരം കൊടുത്തു എന്നല്ല, പിറ്റേത്തെ ദിവസം ഈ കുട്ടികൾ എങ്ങനെ എഴുന്നേറ്റ് പോകുമെന്ന് അബൂദുജാത്ത് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയപ്പോൾ അവർ വീണ്ടും എണീറ്റ് പോയി. പക്ഷെ കുട്ടികൾ വന്നിട്ടില്ല. കാരക്ക മരം ഈ സ്വഹാബി ഈ ജൂതന്റെ അധികാരത്തിൽ നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ അബൂദുജാത്ത് റളിയല്ലാഹു അൻഹുവിനൊക്കെ വാങ്ങിക്കൊടുത്തതാണല്ലോ, അതിൽ നിന്ന് ഭക്ഷിച്ചാൽ ഇത് ഹലാലുമാണല്ലോ. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഅ്ജിസത്ത് കറാമത്ത് എന്ന് പറയട്ടെ, ഈ കാരക്ക മരം ആ ജൂതന്റെ ദുരുദ്ദേശപ്രകാരം അല്ലാഹു തആല ഈ മുസ്ലിമായ അബൂദുജാത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് അതേ നിലക്ക് പറിച്ചു നട്ടുകൊടുത്തു. അങ്ങനെ മുനാഫിഖായ ജൂതൻ പരാജയപ്പെട്ടു. ഇതിൽ നിന്ന് നമുക്ക് പാഠമുണ്ട്. നാമൊക്കെ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യമാർ നമ്മുടെ കൂട്ടുകുടുംബക്കാരും നമ്മൾ നിർബന്ധമായി കൊണ്ട് വളർത്തേണ്ടവരൊക്കെയും നമ്മൾ അവരുടെ വയറ് സൂക്ഷിച്ചേ പറ്റൂ. അവർ വായിലേക്ക് വയറ്റിലേക്ക് കടത്തുന്ന സാധനം ഏതെന്ന് അറിഞ്ഞേ പറ്റൂ. ആ കാരണത്താലാണല്ലോ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ യദ്രി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖാ. അവസാന കാലമാകുമ്പോൾ ഏതിൽ നിന്നാണ് പൈസ ഉണ്ടാക്കുന്നത്, എൻ്റെ റൂട്ട് ഏതാണ്, എൻ്റെ വഴി ഏതാണ്, ഏതിലേക്കാണ് ചെലവാക്കുന്നത് മനുഷ്യൻ ചിന്തിക്കുന്നില്ല.
ഇത് ഞാൻ പറയാനുള്ള കാരണം തന്നെ, എത്രയോ കുട്ടികൾ നിങ്ങൾ നോക്കി, നമ്മുടെ സുന്നിയായ മുസ്ലിമായ മക്കൾ, എത്രയോ പെൺകുട്ടികൾ കൊയിലാണ്ടി തന്നെ മിനിയാന്ന് വാട്സപ്പിൽ വന്നില്ലേ, കല്യാണ സമയത്ത് ലാസ്റ്റ് സമയത്ത് കുട്ടി ഓടിപ്പോയത്. ഇങ്ങനത്തെ അവസ്ഥകൾ നാട്ടിൽ വരുന്നുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. ഞാനീ പറഞ്ഞ വിഷയത്തിലും കുട്ടികളെ വയറ്റിലേക്ക് എന്താണ് കടക്കുന്നത് എത്തുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. എല്ലാ വിഷയങ്ങളും രക്ഷിതാക്കൾ ശ്രദ്ധിച്ചേ പറ്റൂ, അവരതിനെ നിയന്ത്രിച്ചേ പറ്റൂ. ഫഇന്ന അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിന്റെ മാതാപിതാക്കളാണ് കുട്ടിയെ ജൂതനാക്കുന്നതും മുസ്ലിമാക്കുന്നതും ക്രിസ്ത്യാനിയാക്കുന്നതും കാഫറാക്കുന്നതും ഒക്കെ തന്നെ. അങ്ങനെ അതുകൊണ്ട് രക്ഷിതാക്കൾ ആ ഭാഗം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നാട്ടിൽ എല്ലാ അനർത്ഥങ്ങളും ഒളിച്ചോടുകയും ഓടിപ്പോവുകയും ചാടിപ്പോവുകയും അതേമാതിരി മക്കൾ ആൺകുട്ടികളാണെങ്കിൽ ലഹരി ഉപയോഗിക്കുകയൊക്കെ തന്നെ രക്ഷിതാക്കളുടെ ശ്രദ്ധ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ നിങ്ങളെ എന്നോട് നിങ്ങളും ഉണർത്തിക്കൊണ്ട് സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നല്ലൊരു ജീവിതത്തിൽ നമുക്ക് നമ്മുടെ മക്കൾക്കും അവസരം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.